തുലാപ്പള്ളിയിലെ കാട്ടാന ആക്രമണം UDF പ്രചാരണായുധമാക്കുന്നത് പ്രതിരോധിക്കാനൊരുങ്ങി LDF. കേന്ദ്ര വനം നിയമത്തിനെതിരെ UDF നിലപാടെടുക്കുന്നില്ലെന്നും രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി തെരഞ്ഞെടുപ്പ് കാലത്ത് വന്യമൃഗ ആക്രമണം പ്രയോജനപ്പെടുത്തുകയാണെന്നുമാണ് LDF നേതൃത്വത്തിന്റെ ആരോപണം.
Pathanamthitta Thulappally പുളിയൻകുന്നുമലയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കർഷകൻ ബിജു കൊല്ലപ്പെട്ടതിനെ തുടർന്ന് UDF സ്ഥാനാർത്ഥി anto antony MPയുടെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ ദിവസം പ്രതിഷേധ സമരം നടത്തിയത്. ബിജുവിന്റെ മരണം രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി UDF പ്രയോജനപ്പെടുത്തുകയാണെന്ന് LDF ആരോപിക്കുന്നു. കാട്ടാന ആക്രമണം തടയാൻ സംസ്ഥാന സർക്കാർ ഫലപ്രദമായ നടപടിയെടുക്കുന്നില്ലെന്ന് anto antony വിമർശിച്ചിരുന്നു. അതേസമയം കേന്ദ്ര വനനിയമത്തിൽ അടിയന്തരമായി മാറ്റങ്ങൾ വരുത്തണമെന്നും കേന്ദ്ര വനനിയമത്തിനെതിരെ anto antony ഒരിക്കൽ പോലും നിലപാടെടുത്തിട്ടില്ലെന്നും മന്ത്രി veena george വിമർശിച്ചു.
അദ്ദേഹം 15 മിനിറ്റ് അല്ലല്ലോ, 15 ദിവസമല്ലല്ലോ, 15 വർഷം, 3 ടേമാണ്. ഏതെങ്കിലും ഒരു ഒറ്റ ദിവസം നമ്മുടെ നാട്ടിലെ വനമേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളുടെ ഈ പ്രശ്നങ്ങളിൽ അദ്ദേഹം ഇടപെട്ടതായിട്ട് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല.
വന്യമൃഗ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടാൽ നഷ്ടപരിഹാരം നൽകുന്നത് കേന്ദ്ര സർക്കാരാണെന്നും സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ ഒന്നും ചെയ്യുന്നില്ലെന്നും anto antony വ്യക്തമാക്കിയിരുന്നു. മരിച്ച ബിജുവിന്റെ കുടുംബത്തിന് 10 ലക്ഷം രൂപ ധനസഹായം നൽകുന്നത് സംസ്ഥാന സർക്കാരാണെന്നും കേന്ദ്ര സർക്കാരല്ലെന്നും മന്ത്രി veena george മറുപടി നൽകി.
സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ ഉണ്ടായാൽ അങ്ങനെ ആ കുടുംബത്തിന്, മരണം അടയുന്ന വ്യക്തിയുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ നൽകും. അത് കേരളത്തിന്റെ തീരുമാനമായിരുന്നു. പക്ഷേ കേന്ദ്രത്തിന്റെ സപ്പോർട്ട് അതിലില്ല. നമുക്കൊരു രൂപ പോലും അതിൽ ലഭിക്കുന്നില്ല.
കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാൻ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മലയോര മേഖലകളിലെ MP-മാർ ആരും ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടില്ലെന്നും LDF നേതൃത്വം വ്യക്തമാക്കുന്നു. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരം വന്യജീവി ആക്രമണം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നതായും കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ബിജുവിന്റെ കുടുംബത്തിന് 10 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിക്കാൻ ജില്ലാ കളക്ടർക്ക് കഴിഞ്ഞത് ഇക്കാരണം കൊണ്ടാണെന്നും LDF വാദിക്കുന്നു.